ഗാലറിന്റെ മോൾ ഭാഗമൊക്കെ തലേക്ക് വിടുമെന്ന് ഞാൻ വിചാരിച്ച് പേടിച്ചത്. അമ്മാരി ഇളക്കിയെന്ന് ഗാലറി മുഴുവനായിട്ട്. അങ്ങനെ ഞങ്ങൾക്ക് ജേഴ്സി ഇല്ലായിരുന്നു, ഒരാൾക്ക് മാത്രമേ ജേഴ്സി ഉണ്ടായിരുന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ മൂന്നാൾ ജേഴ്സിയും വാങ്ങി പോയിട്ട് ടിക്കറ്റ് എടുത്തിട്ട് വന്നു. ഞങ്ങൾ പിന്നെ കുറച്ച് ഉള്ളിലേക്ക് നടന്നു വന്നപ്പോൾ അവിടെ മനോരമ ന്യൂസിന്റെ റിപ്പോർട്ടേഴ്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാനും തിരിച്ചൊന്നും പറയാൻ നിന്നിട്ട് എന്തെങ്കിലും ആവട്ടെ പുല്ല് വിചാരിച്ചു. നേരെ അവിടെ പോയപ്പോൾ ചെക്കിങ്ങിന്റെ അവിടെ എത്തിയപ്പോൾ പറഞ്ഞു കുപ്പി കയറ്റാൻ പറ്റില്ല. കളി 7:30-ക്കാണ് തുടങ്ങുക. തുടങ്ങുന്നതിന്റെ മുന്നേ തന്നെ പ്ലേയേഴ്സ് പ്രാക്ടീസിന് ഇറങ്ങും, അപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നൊക്കെ പറയും. ബുക്കും പേപ്പറും സാധനങ്ങളൊക്കെ എടുത്ത് വരാൻ തുടങ്ങി. പ്ലേയേഴ്സ് ഫുള്ള് പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് തന്നെ മഞ്ഞപ്പട ഫുൾ ടീംസ് കൊട്ടും പാട്ടൊക്കെ ആയിട്ട് ഒരു സൈഡിൽ ലൂണ ടച്ച് എടുത്തതിന് ശേഷം കളി ആരംഭിച്ചു. ഫസ്റ്റ് നമ്മൾ ഗോൾ ഇട്ടതിന് ശേഷം ഗാലറി ഫുള്ള് ഭയങ്കര ആവേശത്തിലിരുന്നു, കൊട്ടും ചാട്ടും ഒക്കെ പാടെ. അവരണ്ട് ഗോൾ ഇട്ടപ്പോൾ കുറച്ചാണ്ട് പകുതി കണ്ട് കുറഞ്ഞു ചാട്ടൊക്കെ. ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ യാത്ര എന്ന് പറയുന്നത് കൊച്ചിയിലേക്കാണ്. കൊച്ചിയിലേക്ക് എന്തിനാണ് പോകുന്നത്? നമ്മുടെ സ്വന്തം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കളി കാണാൻ വേണ്ടിയിട്ടാണ്. കേരള ബ്ലാസ്റ്റേഴ്സും ഹൈദരാബാദും തമ്മിലുള്ള മത്സരമാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. അപ്പോൾ ആ കളി കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. സ്റ്റേഡിയത്തിലേക്ക് നമുക്ക് എത്തിച്ചേരേണ്ടത് വൈകുന്നേരം 5 മണിക്കാണ്. പക്ഷേ ഞാൻ രാവിലെ തന്നെ ഇറങ്ങി. നമുക്ക് കൊച്ചിയിൽ 2-3 സ്ഥലങ്ങളിലൊക്കെ കറങ്ങി കുറച്ച് നേരം എക്സ്പ്ലോർ ഒക്കെ ചെയ്തിട്ട് ചെറിയൊരു വ്ളോഗൊക്കെ ആയിട്ട് പോകാമെന്നുള്ളൊരു പ്ലാനിലാണ് നേരത്തെ ഇറങ്ങിയിട്ടുള്ളത്. TV-യിൽ കേരളത്തിന്റെ കളി കുറേ കണ്ടിട്ടുണ്ട്, പക്ഷേ നേരിട്ട് കാണാൻ പോകുന്നത് ആദ്യമായിട്ടാണ്. ഞാൻ മാത്രമല്ല കേട്ടോ ഈ ട്രിപ്പിനുള്ളത്, എൻ്റെ കൂടെ എൻ്റെ കസിൻസും ഉണ്ട്. ട്രെയിൻ വഴിയാണ് ഞങ്ങൾ പോകുന്നത്. ഞാനിപ്പോൾ പോകുന്നത് പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. എൻ്റെ കസിൻസ് കയറുന്നത് തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ്. അപ്പോൾ ഞാൻ ആദ്യം പരപ്പനങ്ങാടിയിൽ നിന്ന് കയറിയതിന് ശേഷം അവരെ തിരൂരിൽ നിന്ന് കണ്ടുമുട്ടി ഞങ്ങളൊരു ടീമായിട്ട് പോകാനുള്ള ഒരു പ്ലാനാണ്. അപ്പോൾ അങ്ങനെ കൊച്ചിയിൽ കളി കാണാൻ പോയല്ലോ. കസിൻസാണ് ടിക്കറ്റ്സ് ഒക്കെ ബുക്ക് ചെയ്തിട്ടുള്ളത്. എൻ്റെ ട്രെയിനിൻ്റെ ടൈം എന്ന് പറയുന്നത് രാവിലെ 7:30-ക്കാണ്. ഞാൻ കുറച്ച് നേരം വൈകിയെങ്കിലും അപ്പോൾ വീട്ടിൽ നിന്ന് ചായ കുടിക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ പെട്ടെന്ന് ഇവിടെ വന്ന് 2 സമൂസ കഴിച്ച്. അപ്പോഴേക്കിനും അതാ ട്രെയിൻ വന്നു. അപ്പോൾ ഒരു ഫ്രൂട്ടിയും കൂടി വാങ്ങിയിട്ട് കുടിച്ചിട്ട് നേരെ ട്രെയിനിൽ ചാടി കയറി. ട്രെയിനിൽ പോകുമ്പോൾ വേറൊരു വൈബ് തന്നെയാണല്ലേ. അത് ട്രെയിനിൽ പോയവർക്ക് അറിയുള്ളൂ, പോകാത്തവർ തീർച്ചയായിട്ടും പോകണം കേട്ടോ. അതൊക്കെ ഒരു വേറെ സംഭവം തന്നെയാണ്. ഈ കാണുന്നതാണ് ആമ്പൽപ്പാടം. ആമ്പൽപ്പാടം കാണാത്തവർ കണ്ടോളൂ. ഇവിടേക്ക് നിരവധി സഞ്ചാരികൾ ഈ ഒരു കാഴ്ച കാണാനായിട്ട് എത്താറുണ്ട്. പ്രകൃതിയുടെ സൗന്ദര്യം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് ട്രെയിനിൽ യാത്ര ചെയ്താൽ പെട്ടെന്ന് മനസ്സിലാവാൻ പറ്റും. മനോഹരമായിട്ടുള്ള കാഴ്ചകളും മലകളും കുന്നുകളും പുഴകളും കാടുകളും ഒക്കെ നമുക്ക് ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. കുറച്ച് സമയങ്ങൾക്ക് ശേഷം ഞാൻ തിരൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഞാൻ എൻ്റെ കസിൻസിനെ കണ്ടുമുട്ടി. ഇപ്പം ഞങ്ങളൊരു ടീമായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഏകദേശം സമയം രാവിലെ 8 മണിയായിട്ടുണ്ട്. ഞങ്ങൾ ഇറങ്ങുന്നത് എറണാകുളം ജംഗ്ഷനിലാണ്. എറണാകുളം ജംഗ്ഷനിൽ ഏകദേശം 11:20 ആകുമ്പോഴാണ് ട്രെയിൻ എത്തുമെന്നാണ് വേർ is my train പറയുന്നത്. ഇപ്പം സമയം 11:15 എറണാകുളം ജംഗ്ഷനിൽ വണ്ടി എത്താനായിട്ടുണ്ട്. ഞങ്ങൾ ജംഗ്ഷനിൽ ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ നേരെ പോകുന്നത് മറൈൻ ഡ്രൈവിലാണ്. ഇവിടുന്ന് 3 കിലോമീറ്റർ ഉണ്ട് മറൈൻ ഡ്രൈവിലേക്ക്. അപ്പോൾ ഞങ്ങൾ ഓട്ടോറിക്ഷ വിളിക്കേണ്ട, നടന്നിട്ട് നമ്മളെല്ലാ സംഭവങ്ങളൊക്കെ ഇങ്ങനെ കണ്ട് കണ്ട് രസമായിട്ട് പോകാന്നുള്ള പ്ലാനായിരുന്നു. അപ്പോഴേക്കിനും ചെക്കന്മാർക്ക് വിശക്കണെന്ന് പറഞ്ഞ് അങ്ങനെ നേരെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി. രാവിലെ ചായ ഒന്നും കുടിച്ചിട്ടില്ല. ഞങ്ങളിവിടെ എത്തിയപ്പോൾ എന്തായാലും 11:30. അങ്ങനെ ഒരു ഷോപ്പിലെത്തി. ഷോപ്പ് കയറി നല്ല പൊറാട്ടയും ചിക്കൻ കറി ഓർഡർ ചെയ്ത് അത് കഴിച്ച് ഞങ്ങൾ നാലാളും കൂടിയും അവിടുന്ന് ഇറങ്ങി. ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ മറൈൻ ഡ്രൈവിലേക്ക് നടന്നെത്തിയപ്പോഴേക്കിനും ഏകദേശം സമയം 2:30 ആയിട്ടുണ്ട്. പിന്നെ മറൈൻ ഡ്രൈവിലെത്തി. അപ്പോൾ അവിടെ കുറച്ചു നേരം കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്തായിരുന്നു എൻ്റെ മനസ്സിൽ പെട്ടെന്നൊരു സംഗതി വന്നത്. എന്തായാലും വെറുതെ ഇരിക്കുകയാണല്ലോ, എന്തെങ്കിലും ചിത്രം വരച്ചാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ചുറ്റും നോക്കിയപ്പോൾ കുറേ ബോട്ടുകളും കപ്പലും സംഗതിയൊക്കെ കാണുന്നുണ്ട്. പക്ഷേ അതൊന്നും വരച്ചെങ്കിൽ അത്ര ക്ലിയർ ഉണ്ടാവില്ല. അങ്ങനെ നേരെ നോക്കിയപ്പോൾ അവിടെ ചെറിയൊരു കെട്ടിടം കണ്ട്. ആ കെട്ടിടം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബോട്ടിലൊക്കെ വന്ന് ആൾക്കാരെ കയറ്റുക ഇറക്കുക അങ്ങനത്തെ ഒരു സെറ്റപ്പിലുള്ള ചെറിയ കെട്ടിടം. അപ്പോൾ ഞാൻ അത് വരയ്ക്കാന്നുള്ള പ്ലാനിൽ വര തുടങ്ങി. വര തുടങ്ങി കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ വെള്ളത്തിന് നല്ല ദാഹം. അപ്പോൾ ഇവിടുന്ന് കടയ്ക്ക് കുറേ പോകാണ്ട്. അപ്പോൾ ഞാൻ രണ്ടാൾക്കാരോട് പറഞ്ഞു, നിങ്ങൾ വെള്ളം വാങ്ങിയിട്ട് വരി, ഞങ്ങൾ രണ്ടാളും ഇവിടെ ഇരിക്കാറ്. അങ്ങനെ അവർ വെള്ളം വാങ്ങി വന്ന് വെള്ളത്തിൻ്റെ ഒപ്പം എന്തുണ്ടായിരുന്നു, മാങ്ങ മസാല കലക്കിയിട്ടുള്ളൊരു സംഗതി ഉണ്ടായിരുന്നു. ആ മസാല ഉള്ള മാങ്ങ കഴിച്ച് അപ്പോൾ അതിൻ്റെ മസാല കുറച്ചിട്ടുണ്ട്. അപ്പോൾ അത് കുടിക്കട്ടെ വിചാരിച്ചിട്ടുണ്ട് അതിങ്ങോട്ട് പൊക്കിയത് നിന്ന്. അപ്പോൾ എൻ്റെ മടിയിൽ തന്നെ എന്തുണ്ട്, ബുക്കുണ്ട്. ബുക്ക് നേരെ വെള്ളത്തേക്ക് വീണ്. ഭാഗ്യത്തിന് വെള്ളത്തിൻ്റെ മേലെ പൂപ്പൽ പായലൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ മേലെയാണ് ബുക്ക് തങ്ങി നിന്നത്. അതെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മെല്ലെ ഇറങ്ങി. അങ്ങനെ പതുക്കെ കല്ലുമലൊക്കെ പിടിച്ച് മെല്ലെ അടിയിലേക്ക് ഇറങ്ങി. അടിയിലേക്ക് ഇറങ്ങിയിട്ട് പുസ്തകം എടുത്തു. പുസ്തകം എടുത്തപ്പോഴേക്കിനും 2-3 പേപ്പറൊക്കെ നാശമായി. നമ്മൾ വരച്ചതിനൊന്നും പറ്റിയിട്ടില്ല. അത് നേരെ അപ്പോൾ ഓപ്പോസിറ്റ് ആയിട്ട് തിരിഞ്ഞ് കിടന്നിരുന്നത്. ഭാഗ്യത്തിന് ആ ചിത്രം കിട്ടി. എന്തായാലും നമ്മൾ വരച്ചത് മുഴുവനായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വരൊക്കെ കഴിഞ്ഞ് പിന്നെ വേറൊരു ഏട്ടൻ ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്ന്, സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫറാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് നേരം മൂപ്പരോടൊക്കെ സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോഴേക്കിന് ഏകദേശം 4:30 കഴിഞ്ഞിട്ടുണ്ട്. 4:30 സമയം 5 മണിക്ക് അവിടെ എത്തണമെന്ന് പറഞ്ഞ് അങ്ങനെ പെട്ടെന്ന് ഞങ്ങൾ അവിടെ നിന്ന് പോയി. മറൈൻ ഡ്രൈവിൽ നിന്ന് ഏകദേശം 1.5 കിലോമീറ്റർ നടക്കാണ്ട് മെട്രോ സ്റ്റേഷനിലേക്ക്. അങ്ങനെ ഞങ്ങൾ വേഗം നടന്ന് മെട്രോ സ്റ്റേഷനിലെത്തി ടിക്കറ്റ് എടുത്ത്. ടിക്കറ്റിന് ഒരാൾക്ക് 20 രൂപ. അങ്ങനെ നാലാൾ ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് നേരെ കലൂർ സ്റ്റേഡിയത്തേക്ക് ടിക്കറ്റ് എടുത്തു. ഞങ്ങളെ കൂട്ടത്തിലുള്ള ഒരാൾ മെട്രോയിൽ കയറിയിട്ടില്ലെന്ന്. അങ്ങനെ അവന് മെട്രോയിൽ കയറാനും പറ്റി. അങ്ങനെ ഞങ്ങൾ കലൂർ സ്റ്റേഡിയത്തിൻ്റെ മെട്രോ സ്റ്റേഷനിലെത്തി. മെട്രോ സ്റ്റേഷനിൽ നിന്ന് സ്റ്റേഡിയത്തേക്ക് കുറച്ച് നടക്കാനുള്ളൂ. ആ നടക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അടിയിലേക്ക് ഇറങ്ങിയപ്പോഴേക്കിനും ഫുള്ള് ജനം. ഫുള്ള് ജനം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ആൾക്കാരുണ്ട് കളി കാണാനായിട്ട്. ജേഴ്സി വിൽക്കാനും കുറേ കച്ചവടക്കാരും. അങ്ങനെ ഞങ്ങൾക്ക് ജേഴ്സി ഇല്ലായിരുന്നു, ഒരാൾക്ക് മാത്രമേ ജേഴ്സി ഉണ്ടായിരുന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ മൂന്നാൾ ജേഴ്സിയും വാങ്ങി. അങ്ങനെ അവിടെ നിന്ന് തന്നെ പെട്ടെന്ന് ജേഴ്സിയൊക്കെ മാറി ഫുള്ള് സെറ്റായി. ടിക്കറ്റ് ഓൺലൈനിൽ ബുക്ക് ചെയ്തതുകൊണ്ട് കസിനോട് ഞാൻ പറഞ്ഞ് അത് പോയി ടിക്കറ്റ് എടുത്തിട്ട് പോരെന്ന് പറഞ്ഞു. രണ്ടുപേര് ചേർന്നാണ്ട് പോയിട്ട് ടിക്കറ്റ് എടുത്തിട്ട് വന്നു. ഞങ്ങൾ പിന്നെ കുറച്ച് ഉള്ളിലേക്ക് നടന്നു വന്നപ്പോൾ അവിടെ മനോരമ ന്യൂസിന്റെ റിപ്പോർട്ടേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അവർ ഇന്നത്തെ കളിയെ കുറിച്ചിട്ട് ആരാധകരോട് ഓരോ കാര്യങ്ങൾ ചോദിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ അത് കുറച്ചു നേരം നോക്കി നിന്ന്. പിന്നെ കുറേ കുട്ടികളെ വെച്ചാണ്ട് ഓരോരോ സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ അവരോട് ചെയ്യാനൊക്കെ പറഞ്ഞു. അതൊക്കെ നല്ല രസമുണ്ടായിരുന്നു. അപ്പോഴേക്കിനും സമയം 5:45 ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു എന്നാൽ മെല്ലെ നമുക്ക് കണ്ട് പോകാൻ നോക്കിയാലോ എന്ന് പറഞ്ഞു. അപ്പോഴാണ് പറഞ്ഞത് കളിക്കാരൊക്കെ ഇപ്പോൾ ഇതിൽ കൂടെ വരും, ബസ്സിൽ വരും, പറ്റുകയാണെങ്കിൽ നമുക്ക് കാണാലോ എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ കുറച്ചു നേരം നിന്ന്. അങ്ങനെ അവർ പെട്ടെന്ന് പോയി. ആ പോയതിൻ്റെ പിന്നാലെ തന്നെ ഞങ്ങൾ നേരെ സ്റ്റേഡിയത്തേക്ക് കടന്നു. കളിയാണ് ഉള്ളിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ബാഗ്, പവർ ബാങ്ക് അങ്ങനത്തെ ബാക്കിയുള്ള സാധനങ്ങളൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. ഫോൺ മാത്രം എടുക്കാൻ പറ്റുള്ളൂ, വേറെ ഒന്നും എടുക്കാൻ പറ്റില്ല. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അവിടെ ക്ലോക്ക് റൂമിൽ കൊടുക്കുക. ഒരു ബാഗിന് 50 രൂപയാണ്. എൻ്റെ അടുത്തുണ്ടായിരുന്ന ഒരു സൈഡ് ബാഗാണ്, പിന്നെ എൻ്റെ കസിൻ്റെ അടുത്തുള്ള ഒരു ചെറിയൊരു സൈഡ് ബാഗുമാണ്. ഒരു ബാഗിന് 50 രൂപയാണെന്ന് അവർ പറഞ്ഞു. വലിയ ലഗേജ് ബാഗിനും 50 രൂപയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് രണ്ടും കൂടി കെട്ടിയിട്ട് ഒരൊറ്റ ബാഗ് പോലെ ആക്കിയിട്ട് ഇട്ടാൽ വരും. അപ്പോൾ അത് പറ്റൂല, എന്തായാലും 50 റുപ്യ 100 റുപ്യ തരണം എന്ന് പറഞ്ഞാണ്ട് അവർ കുറേ സംസാരിച്ചു. അപ്പോൾ ലാസ്റ്റ് ഒരു ഗതി ഇല്ലാത്തതിനെ കൊണ്ട് അവിടെ കൊടുക്കാമെന്ന് വിചാരിച്ചു. വലിയ ബാണ്ടക്കെട്ട് പോലത്തെ സാധനങ്ങളൊക്കെ 50 റുപ്യക്കാണ് അവരവിടെ കയറ്റുന്നത്. ഇത് ജസ്റ്റ് ചെറിയ രണ്ട് ബാഗ്, ആ ബാഗിലാണെന്നുണ്ടെങ്കിൽ ഒരു സാധനമില്ല, ജസ്റ്റ് എടുത്തൊരു ബാഗാണ്. അതിന് എന്നിട്ട് അവർ 100 റുപ്യ 100 റുപ്യ വാങ്ങിയതിനല്ല, അവർ എന്നിട്ട് ആ രണ്ട് ബാഗും കൂടിയും ഒരു കയറെടുത്താണ്ട് കെട്ടിയാണ്ട് അവിടെ കൊണ്ടുപോയി വെച്ചിട്ട് ഒരൊറ്റ ടോക്കൺ തന്നു. പിന്നെ ഞാനും തിരിച്ചൊന്നും പറയാൻ നിന്നിട്ട് എന്തെങ്കിലും ആവട്ടെ പുല്ല് വിചാരിച്ചു. ബാഗ് സാധനങ്ങളൊക്കെ കൊടുത്തിട്ട് ഉള്ളിലേക്ക് കയറാൻ നിന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു കുറേ നേരം അവിടെ ഇരിക്കില്ലേ, നമുക്ക് രണ്ട് വെള്ളക്കുപ്പി വാങ്ങിയിട്ട് വരാം, എന്നാൽ വെള്ളത്തിന് ദാഹിക്കണമെന്നുണ്ടെങ്കിൽ എന്തായിട്ടും. അത് നേരെ പോയി അവിടുന്ന് വെള്ളം വാങ്ങാൻ ചെന്നപ്പം ഇവരെ കീഴിലുള്ള ഷോപ്പ് തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വെള്ളം കൊണ്ടാൻ പറ്റുമോ? ആ വെള്ളമൊക്കെ കൊണ്ടുപോകാൻ, അതിൻ്റെ സീല് പൊളിച്ചിട്ടാൽ മതി, ഉള്ളിലേക്ക് കയറ്റുകയൊക്കെ ചെയ്യുന്നത്. നേരെ അവിടെ പോയപ്പോൾ ചെക്കിങ്ങിൻ്റെ അവിടെ എത്തിയപ്പോൾ പറഞ്ഞു കുപ്പി കയറ്റാൻ പറ്റില്ല. അങ്ങനെ 2 മിനറൽ വാട്ടർ വാങ്ങിയിട്ട് ആ 2 മിനറൽ വാട്ടറും ഞങ്ങൾ കുറേയൊക്കെ കുടിച്ച് ബാക്കി ഒരു മിനറൽ വാട്ടർ അവിടെ വെച്ച്. അത് കഴിഞ്ഞതിന് ശേഷം ഉള്ളിലേക്ക് കയറി. പിന്നെ ഉള്ളിൽ കയറിയതിന് ശേഷം സ്റ്റേഡിയത്തിൻ്റെ പുറത്തും ചെക്കിംഗ് ഉണ്ടായിരുന്നു, ടിക്കറ്റ്. അത് ചെക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഉള്ളിലേക്ക് കയറി. ഉള്ളിൽ കയറുമ്പോൾ തന്നെ വേറൊരു മൂഡ് ലെവലാണ്. നമ്മൾ TV-യിൽ കാണുന്ന മാതിരി ഒന്നല്ല, വേറെ ലോകമാണ് അതിൻ്റെ ഉള്ളിൽ. നിങ്ങളാരും കളി കാണാൻ പോവാത്തവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും പോകണം കേട്ടോ. ഒരു കിടില എക്സ്പീരിയൻസ് ആണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ. ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിയത് ഈസ്റ്റ് ഭാഗത്താണ്. അവിടെ തന്നെയാണ് മഞ്ഞപ്പട ടീംസ് മുഴുവൻ ഉണ്ടായിരുന്നത്. കളി 7:30-ക്കാണ് തുടങ്ങുക. തുടങ്ങുന്നതിൻ്റെ മുന്നേ തന്നെ പ്ലേയേഴ്സ് പ്രാക്ടീസിന് ഇറങ്ങും, അപ്പോൾ നമുക്ക് കാണാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞു. കളി കാണാൻ പോകുക എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു സ്റ്റേഡിയത്തിൻ്റെ ഒരു ചിത്രം വരയ്ക്കണം എന്നുള്ളത്. അങ്ങനെ ഞാൻ ബുക്കും പേപ്പറും സാധനങ്ങളൊക്കെ എടുത്ത് വരാൻ തുടങ്ങി. പ്ലേയേഴ്സ് ഫുള്ള് പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ മഞ്ഞപ്പട ഫുൾ ടീംസ് കൊട്ടും പാട്ടൊക്കെ ആയിട്ട് ഒരു സൈഡിൽ ഭയങ്കര രസമായിരുന്നു അതിൻ്റെ ഉള്ളിൽ. രണ്ട് ടീമിൻ്റെ പ്രാക്ടീസ് കഴിഞ്ഞതിന് ശേഷം അവർ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് റൂമിലേക്ക് പോയി. പോയ സമയത്താണ് ISLൻ്റെ ലോഗോ പ്രദർശിപ്പിക്കാൻ ടീംസ് വന്നിട്ടുള്ളത്. ഇവർ ലോഗൊക്കെ റെഡിയാക്കി രണ്ട് കറക്കൊക്കെ ഇറങ്ങിയതിന് ശേഷം കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കിനും പ്ലേയേഴ്സ് രണ്ട് ടീമിൻ്റെ പ്ലേയേഴ്സും വന്നു. ദേശീയഗാനത്തിൻ്റെ പരിപാടികളൊക്കെ നടന്ന് ടോസൊക്കെ എടുത്തു. രണ്ട് ടീമും രണ്ട് ഭാഗത്തന്നായി മാറിയതിന് ശേഷം ടോസ് നമുക്കാണ് കിട്ടിയിട്ടുള്ളത്. ടച്ച് ലൂണയാണ് എടുത്ത്, ലൂണ ടച്ച് എടുത്തതിന് ശേഷം കളി ആരംഭിച്ചു. കളി ആരംഭിച്ച് നമ്മളെ കയ്യിൽ പന്ത് കിട്ടിയാൽ ഗാലറി മുഴുവനായിട്ട് ഇളകുകയാണ്. ഗാലറീൻ്റെ മോൾ ഭാഗമൊക്കെ തലേക്ക് വിടുമെന്ന് ഞാൻ വിചാരിച്ച് പേടിച്ചത്. അമ്മാരി ഇളക്കിയെന്ന് ഗാലറി മുഴുവനായിട്ട്. പിന്നെ ഒരു ഗോളും കൂടി ഇട്ടല്ല, ഗോളും കൂടി ഇട്ടപ്പോൾ പിന്നെ പറയേണ്ട ആവശ്യമില്ലായിരുന്നു, അത്രയ്ക്കും ആവേശം. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ ഡ്രോയിങ്ങും നോക്കുന്നുണ്ട്. പിന്നെ ഫസ്റ്റ് നമ്മൾ ഗോൾ ഇട്ടതിന് ശേഷം ഗാലറി ഫുള്ള് ഭയങ്കര ആവേശത്തിലായിരുന്നു, കൊട്ടും ചാട്ടും ഒക്കെ പാടെ. അവരണ്ട് ഗോൾ ഇട്ടപ്പോൾ കുറച്ചാണ്ട് പകുതി കണ്ട് കുറഞ്ഞു ചാട്ടൊക്കെ. പിന്നെ പെനാൾട്ടി കിട്ടി. പെനാൾട്ടി കിട്ടിയപ്പോൾ ഫുള്ള് ലെഫ്രീനെ തെറി വിളിക്കലും ലെഫ്രീനെ മറ്റേത് പറയലും ഇത് പറയലും ഒക്കെ ആയിരുന്നു. ആ പെനാൾട്ടി കണ്ട് അടിച്ചപ്പോൾ പിന്നെയും ശബ്ദം കുറച്ച് കുറഞ്ഞു. പിന്നെ കളി ഏകദേശമൊക്കെ കഴിയാനായി. കളി കഴിഞ്ഞു. എൻ്റെ വാരിയും മുഴുവനാക്കി ഞാൻ. ആ ഒരു ആഗ്രഹം നടന്നു ചെയ്തു. ആയിട്ട് കളി കാണാൻ വന്ന ആഗ്രഹവും നടന്നു, അവിടെ ഇരുന്ന് വരയ്ക്കാനുള്ള ആഗ്രഹവും നടന്നു. എന്തായാലും കളി തോറ്റു എന്നുള്ള സങ്കടം മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള കാര്യത്തിലൊക്കെ ഭയങ്കര ഹാപ്പിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ നാട്ടിലേക്ക് പോകാനുള്ള പ്ലാനായിരുന്നു. നല്ല തിരക്കാവും ട്രെയിനിൽ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ നേരെ ആലുവയ്ക്ക് കയറി. നല്ല തിരക്കുണ്ടാവുമല്ലോ ട്രെയിനിൽ, ഇത്രയും ആൾക്കാർ ആ ഭാഗത്തേക്കൊക്കെ പോകാനുള്ളതല്ലേ. അപ്പോൾ ഞങ്ങൾ നേരെ മെട്രോയിൽ കയറിയാണ്ട് ആലുവയ്ക്ക് ടിക്കറ്റ് എടുത്തു. ആലുവയ്ക്ക് ടിക്കറ്റ് എടുത്തിട്ട് പിന്നെ ട്രെയിൻ ഇല്ലേനും നാട്ടിലേക്ക്, രാവിലെ 6:30-ക്കുള്ളൂ. പിന്നുള്ളത് ആലുവയെന്നാണ് ട്രെയിൻ കാണിക്കുന്നത്. അങ്ങനെ നേരെ ആലുവയെ പോയി ട്രെയിൻ കയറി നേരെ വീട്ടിലെത്തി. ഈ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ചെറിയൊരു വ്ളോഗാണ്. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും വരും. Okay, bye.